നമ്മൾ പല Application ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. പലപ്പോഴും നമ്മളുടെ മെമ്മറി ഫുള്ളാകുന്നത് കാരണം, നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളാകുന്നത് കാരണം പലപ്പോഴും നമ്മൾ Application അൺഇൻസ്റ്റാൾ ചെയ്ത് കളയും. ഇനി അതല്ലെങ്കിൽ നമ്മൾ അറിയാതെ നമ്മുടെ mobile ഫോണിൽ Application അൺഇൻസ്റ്റാൾ ആയി പോകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ സാഹചര്യത്തിലൊക്കെ നമ്മൾ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത Application നമുക്ക് പിന്നീട് ആവശ്യം വരുന്ന സമയത്ത് ആ ഒരു Application എങ്ങനെ കണ്ടെത്താം, അത് എവിടെയാണുള്ളത്, നമുക്ക് ആ ഒരു Application എങ്ങനെ വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അതിനുമുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കും. കൂടുതൽ Technology അപ്ഡേറ്റുകളൊക്കെ നമ്മുടെ മെയിൻ channel അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ channel കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൻ്റെ Link വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. കാണാൻ സാധിക്കും, പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് നേരത്തെ ഡിലീറ്റ് ചെയ്ത് പോയ Application എവിടെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ പ്ലേ സ്റ്റോറിൻ്റെ ഏറ്റവും മുകളിൽ നമ്മുടെ പ്രൊഫൈൽ പിക്ചർ കാണും. നമ്മൾ അതിനകത്തൊന്ന് ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഏറ്റവും മുകളിലായിട്ട് മാനേജ് ആപ്സ് ആൻഡ് ഡിവൈസ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് കൊടുക്കുക. തുടർന്ന് നമുക്ക് ഇതുപോലെ ഇൻ്റർഫേസ് വരും. ഇവിടെ നമുക്ക് ഏറ്റവും മുകളിലായിട്ട് മാനേജ് എന്നുള്ളൊരു ഓപ്ഷൻ കൂടെ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കാണാൻ സാധിക്കുക. ഇവിടെ ഈ മാനേജ് എന്ന് കാണുന്ന ഭാഗത്ത് ഇവിടെ ഏറ്റവും മുകളിലായിട്ട് ഇൻസ്റ്റാൾഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ not installed എന്നുള്ള രണ്ടാമത്തെ ഒരു ഓപ്ഷൻ കാണാം. നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും നമ്മൾ നേരത്തെ നമ്മുടെ mobile ഫോണിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച ആപ്ലിക്കേഷനുകളെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. പിന്നീട് നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്യുകയോ നമ്മൾ അറിയാതെ അൺഇൻസ്റ്റാൾ ആയി പോവുകയോ ചെയ്ത ആപ്ലിക്കേഷനുകളൊക്കെ ഇതിനകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത് പോയി അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞ ഒരു Application വീണ്ടും വേണമെന്ന് തോന്നുന്ന സമയത്ത് പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ നിങ്ങൾക്കത് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പ്ലേ സ്റ്റോറിൽ നിന്നല്ലാതെ നമ്മൾ ഗൂഗിളിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷനുകളുണ്ടാവും. അത്തരം Application കണ്ടെത്തുന്നതിന് വേണ്ടി നമ്മൾ google Chrome open ചെയ്യുക. google Chrome open ചെയ്ത ശേഷം google ക്രോമിൻ്റെ ഏറ്റവും മുകളിലുള്ള 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഹിസ്റ്ററി എന്നുള്ള ഓപ്ഷൻ കാണും. ഈ ഹിസ്റ്ററി എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച വെബ്സൈറ്റും ആ ഒരു Application ഇതിനകത്ത് കാണും. നമുക്കത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ഒരു വെബ്സൈറ്റിൽ നിന്ന് വീണ്ടും ആ ഒരു Application നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.